Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം ഗണപതി പൂജ, ഗണപതി ഹോമം തുടങ്ങിയവ നടത്തുന്നത് അതീവ ഫലപ്രദമാണ്. ഈ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ നടത്തിയ ശേഷം ഗണപതി ഹോമം നടത്തുക. പകൽ നിരാഹാരമനുഷ്ഠിച്ച് ഗണേശ കീർത്തനങ്ങൾ ജപിക്കേണ്ടതുമാണ്. പഞ്ചമി ദിവസം സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം ചന്ദ്രനെ ദർശിക്കുകയും ഗണപതിക്ക് ഉണ്ണിയപ്പം തുടങ്ങിയവ നിവേദിക്കുകയും ചെയ്യാം. വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ ദർശിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് പൂർവികർ പറഞ്ഞു പോരുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രദർശനം പാടില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അങ്ങനെ ചന്ദ്രനെ ദർശിക്കുകയാണെങ്കിൽ ആ ഒരു വർഷം അപമാനം, ദുഷ്കീർത്തി മുതലായവ അനുഭവത്തിൽ വരുന്നതുമാണ്. മുൻകാലങ്ങളിൽ ഈ ദിവസം സന്ധ്യയായാൽ ആളുകൾ വീടിന് പുറത്തിറങ്ങുമായിരുന്നില്ല. സർവവിഘ്ന നിവാരണത്തിനും ഐശ്വര്യത്തിനും വിനായക ചതുർത്ഥി വ്രതം ഉത്തമമാണ്. കേതുദശയുടെ ദുരിതങ്ങൾ അകറ്റുന്നതിന് ചതുർത്ഥി നാളുകൾ തോറും ഗണപതി ഹോമം നടത്തുന്നത് ശ്രേയസ്കരമാണ്.